ടെലിവിഷൻ താരങ്ങൾക്ക് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് പെട്ടെന്നാണ് കടന്നു ചെല്ലാറുള്ളത്. തങ്ങളുടെ വീട്ടിലെ അംഗത്തോട് തോന്നുന്ന ഇഷ്ടം അവരോട് തോന്നാറുമുണ്ട്, പ്രത്യേകിച്ച് സീരിയൽ താരങ്ങൾ. അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ താരങ്ങളാണ് മൃദുല വിജയും ഭർത്താവ് യുവ കൃഷ്ണയും. ഇരുവരും കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട താരങ്ങളാണ്. മൃദുല സിനിമയിലൂടെയാണ് അരങ്ങേറിയതെങ്കിലും സീരിയലുകളിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. യുവയും സീരിയൽ രംഗത്ത് തിളങ്ങുന്ന താരമാണ്. താരദമ്പതികൾക്ക് ധ്വനി കൃഷ്ണ എന്ന മകളും ഉണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് മൃദുലയും യുവയും. തന്റെ വീട്ടിൽ നടക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ താരദമ്പതികൾ അറിയിക്കാറുമുണ്ട്. ഇപ്പോഴിതാ യുവയുടെ അമ്മയുടെ സപ്തതി ആഘോഷിച്ചതിന്റെ വിശേഷമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ചടങ്ങുകളിലോ ചിത്രങ്ങളിലോ ഒന്നും തന്നെ മൃദുലയെ കണ്ടിരുന്നില്ല. മൃദുല പരിപാടിയിൽ പങ്കെടുത്തില്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എവിടെയെന്നും ഇത്രയും വലിയ പരിപാടി നടന്നിട്ട് മൃദുല എത്താഞ്ഞത് എന്തുകൊണ്ടും എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. രണ്ടുപേരുടെ കുഞ്ഞിനെയും ചിത്രങ്ങളിലൊന്നും തന്നെ കാണുന്നില്ല. ഇതിന് മറുപടിയും യുവ നൽകുന്നുണ്ട്. കുഞ്ഞൂട്ടനും വാവയ്ക്കും വരാൻ സാധിച്ചില്ല. മൃദുലയുടെ ടൈറ്റ് ഷൂട്ട് കാരണമാണ് എത്തിച്ചേരാൻ സാധിക്കാഞ്ഞത് എന്നാണ് യുവ മറുപടി നൽകിയത്. മൃദുല എത്താഞ്ഞതുകൊണ്ടാണ് മകളും എത്താഞ്ഞത്. യുവയെയും കുടുംബത്തെയും സംബന്ധിച്ചിടത്തോളം അയൺ ലേഡിയാണ് യുവയുടെ അമ്മ. അച്ഛൻ മരിക്കുമ്പോൾ തീരെ കുഞ്ഞുമക്കളായിരുന്ന യുവയും സഹോദരിമാരും കുഞ്ഞുങ്ങളെ വളർത്തി ഒരു നിലയ്ക്കെത്തിക്കാൻ കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി അമ്മ കഷ്ടപ്പെടുകയായിരുന്നു എന്ന് യുവ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഞങ്ങൾ മക്കൾ എന്ന് യുവയും സഹോദരിമാരും ആവർത്തിക്കുന്നു. ഗ്രാൻഡായി തന്നെയാണ് സപ്തതി കുടുംബം ആഘോഷിച്ചത്. യുവയ്ക്ക് രണ്ട് സഹോദരിമാരാണ് ഉള്ളത്. നന്ദിനിയും നന്ദിതയും എന്നാണ് രണ്ടുപേരുടെയും പേര്. അച്ഛന്റെ ജോലിയാണ് മൂത്ത ചേച്ചിക്ക് ലഭിച്ചത്. രണ്ടാമത്തെ ചേച്ചി മഹാരാഷ്ട്രയിൽ ലോ കോളേജിൽ അധ്യാപികയായിട്ടാണ് ജോലി ചെയ്യുന്നത്. കരിയറിൽ പരസ്പരം മൃദുലയും യുവയും പരസ്പര പിന്തുണയോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലാണ് നിലവിൽ Yuva Krishna ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധ്വനി ബേബി ജനിച്ച സമയത്ത് കരിയറിൽ നിന്ന് മൃദുല ചെറിയൊരു ബ്രേക്ക് എടുത്തിരുന്നുവെങ്കിലും ഇപ്പോൾ സജീവമായി സീരിയൽ നായികാനിരയിൽ തന്നെയുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലാണ് മൃദുല നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Mriduva വ്ളോഗ്സ് എന്നാണ് ഇരുവരുടെയും യൂട്യൂബ് ചാനലിന്റെ പേര്. വീട്ടിലെ വിശേഷങ്ങളും ലൊക്കേഷൻ വിശേഷങ്ങളും സ്വകാര്യ സന്തോഷങ്ങളുമൊക്കെയായി യൂട്യൂബിലും ഇരുവരും എപ്പോഴും സജീവമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.